നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്കറിയാവുന്നതുപോലെ ആ, അരവിന്ദ് കെജ്രിവാൾ എന്ന എ എ പിയുടെ നേതാവ്, നേരത്തെ അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം രാജിവെക്കുന്നു, മറ്റൊരാളെ ഭരണമേൽപ്പിക്കുന്നു. അതിനുശേഷം ഈ സജീവ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇങ്ങനെ അദ്ദേഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കെതിരായി ശക്തമായി പറയാൻ നാവുള്ള ഒരു നേതാവായി അരവിന്ദ് കെജ്രിവാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം, അദ്ദേഹത്തിന് അനാവശ്യമായ കേസുകൾ കൊടുത്തി കൊടുക്കുകയും തീഹാർ ജയിലിലേക്ക് അയക്കുകയും ചെയ്ത, അതായത് പ്രതിപക്ഷത്തെ പ്രതിപക്ഷം ആ, പ്രതിപക്ഷം എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളെയെല്ലാം ഉന്മൂലനം ചെയ്യുന്നതിനായി, ഒഴിവാക്കുന്നതിനായി കേന്ദ്ര ഏജൻസി സി ബി ഐയും എൻ ഐ എയും ഇ ഡിയും എന്ന് തുടങ്ങിയ ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായ കേസുകൾ സൃഷ്ടിച്ചെടുക്കുകയും അതിലൂടെ ഈ പറയുന്ന നേതാക്കന്മാരെ, പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെ ജയിലിലടക്കുകയും ചെയ്യുന്ന ഒരു പതിവ് രീതി ഇപ്പോഴും B J P follow ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മോഹൻ ഭഗവതിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. നമുക്കറിയാം, ആ, അരവിന്ദ് കെജ്രിവാളിന് ബി ജെ പി എന്ന് പറഞ്ഞാൽ കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാ, തിരിച്ച് narendramodiക്കും അമിത്ഷായ്ക്കും ഈ പറയുന്ന കെജ്രിവാളിനെയും കണ്ടുകൂടാ. രണ്ടുപേരും തമ്മിൽ കാര്യം എന്താ, ഇവിടെ കെജ്രിവാൾ ഒരു വശത്തൂടെ ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു അജണ്ട ഒരു സൈഡിലൂടെ ഒന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ബി ജെ പിക്ക് ഒരു പേടി തോന്നി തുടങ്ങി. കാര്യം, അരവിന്ദ് കെജ്രിവാൾ എടുക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനം ബി ജെ പിയെ ദോഷകരമായി ബാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് അമിത്ഷായും narendramodiയും ഒക്കെ. അതോടൊപ്പം ജെ പി നദ്ദയും അങ്ങനെ തന്നെയാണ്. അപ്പം മോഹൻ ഭാഗവതിനോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ആർ എസ് എസ് എന്ന് പറയുന്നാൽ ബി ജെ പിയുടെ ഒരു മാതൃസംഘടന എന്നുള്ള നിലയിലാണ് പൊതുവെ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നേതാവായ മോഹൻ ഭഗവതിനോടാണ് ചില കാര്യങ്ങൾ ചോദിക്കേണ്ടത്. അതായത് അപ്പൊ ഒരു മുന്നറിയിപ്പോട് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ബി ജെ പി വഴി പിഴയ്ക്കാതെ നോക്കണം, അതിൻ്റെ ഉത്തരവാദിത്തം. കാര്യം നിങ്ങളൊരു മാതൃസംഘടനയാണ് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആർ എസ് എസ് മാതൃസംഘടനയാകുമ്പോൾ ബി ജെ പിക്ക് എവിടെയൊക്കെ വഴിതെറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വഴിതെറ്റി പോവുകയാണെങ്കിൽ അതിനെ നിലയ്ക്ക് നിർത്താനുള്ള പാങ് ആർ എസ് എസ് ഉണ്ടാകണം എന്ന് പറഞ്ഞു. കാര്യം ആർ എസ് എസിനെയും ബി ജെ പിയും തമ്മിൽ ഇപ്പോൾ ചെറിയ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമമാണ്. കാര്യം മറ്റൊന്നുമല്ല, ജെ പി നദ്ദ എന്ന് പറയുന്ന ആള് കഴിഞ്ഞ കുറ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ പ്രവർത്തകരൊന്നും വലിയ കാര്യമുള്ള ആൾക്കാരൊന്നുമില്ല, അവരുടെ ഒന്നും വോട്ടൊന്നും നമുക്ക് വേണ്ട, അവർ കാരണമൊന്നുമല്ല, ഞങ്ങൾ ബി ജെ പിക്ക് കുറേ വോട്ടുകളുണ്ട്, അതാണ് ഇവിടെ ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തത് എന്നുള്ള നിലയിലുള്ള പരാമർശങ്ങൾ നടത്തി. അതായത് ആർ എസ് എസിനെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിൽ ആർ എസ് എസുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന ഇറക്കുകയുണ്ടായി ഈ ജെ പി നദ്ദ. അന്ന് മുതൽ തുടങ്ങിയ ഒരു തമ്മിൽ ഒരു ഇടർച്ച ആർ എസ് എസും ബി ജെ പിയും തമ്മിലുണ്ട്. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെയാണ് പറയ ഈ പറയുന്ന മോഹൻ ഭഗവതിനോട് ഇദ്ദേഹം കെജ്രിവാൾ ചോദിക്കുന്നത്. ആ ബി ജെ പിയെ നിലയ്ക്ക് നിർത്തണം, വഴിപിഴച്ചു പോകാതെ നിലയ്ക്ക് നിർത്തണം. പിന്നെ എന്താ പറയുന്നത്? മോദി എടുത്ത തെറ്റിനെ ഇതുവരെ, അതായത് narendramodi എന്ന് പറയുന്ന പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള തെറ്റുകൾക്ക്, നിരവധി തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയമായി തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലുള്ള തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതിനെ എവിടെയെങ്കിലും ആർ എസ് എസ് ഒരു മാതൃസംഘടന എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തടഞ്ഞിട്ടുണ്ടോ? അത്തരം തെറ്റുകളെ എവിടെയെങ്കിലും നിങ്ങൾ വേണ്ട അരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മോഹൻ ഭഗവത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതാ പിന്നെ മറ്റൊരു കാര്യം, ബി ജെ പി എന്ന് പറയുന്ന സംഘടന അഴിമതിക്കാരുമായി ചേരുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമുക്കറിയാം, ഒരു അഴിമതി നടത്തുന്ന ഒരാൾ അവർക്ക് ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഈ ഇ ഡി, അതോടൊപ്പം തന്നെ കസ്റ്റംസ്, സി ബി ഐ, പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾ, ഈ പറയുന്ന ഇവരെ എൻ ഐ എ തുടങ്ങിയ അന്വേഷണ ഏജൻസികളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇവർ അഭയം പ്രാപിക്കുന്ന ഒരു സ്ഥലമാണ് ബി ജെ പി എന്ന് പറയുന്ന സ്ഥലം. നമുക്കറിയാം, അങ്ങനെ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഗംഗാനദിയിൽ കുളിക്കുന്ന പോലെയാണ്. കാര്യം അതിനകത്ത് നിന്ന് കുളിച്ചാൽ മോക്ഷമെല്ലാം, അല്ലെങ്കിൽ ഈ പാപമെല്ലാം കഴുകിക്കളഞ്ഞ് മോക്ഷപ്രാപ്തിയിലെത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർക്ക് ചേക്കാറാനുള്ള സ്ഥലമായി ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാർ മൊത്തത്തിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. അതിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ട എന്തെങ്കിലും നടപടി മോഹൻ ഭഗവതിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു നാക്ക് ഒരു നാക്ക് പിഴയെങ്കിലും മോഹൻ ഭഗവതിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും കെജ്രിവാൾ ഉയർത്തുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, നിരവധി മുരളി മനോഹർ ജോഷി അടക്കമുള്ള നിരവധി നേതാക്കളെ, എൽ കെ അദ്വാനിയെ പോലുള്ള നേതാക്കളെ പിടിച്ച് പടിക്ക് പുറത്തിരുത്തിയ ഒരു നേതാവാണ് ഈ പറയുന്ന narendramodi, നമ്മുടെ പ്രധാനമന്ത്രി. അമിത്ഷാ അടക്കമുള്ളവർ ചെയ്ത തീരുമാനം അതാണ്. എഴുപത്തി എഴുപത്തി മൂന്ന് വയസ്സിന് ശേഷമുള്ളവർ ഇനിയും ഉണ്ടാകേണ്ട എന്ന് പറഞ്ഞിരുന്നു. ആ ഇങ്ങനൊരു നിയമം ഉണ്ടാക്കി വെച്ചു. അവർ മത്സരിക്കുകയോ ഭരണ ഭരണഘടനയുടെ തലപ്പത്തേക്ക് എത്തുകയോ അല്ലെങ്കിൽ ഭരിക്കാൻ വരുന്ന ഒരു തലത്തിലേക്ക് എത്തുകയോ ചെയ്യാൻ പാടില്ല, അധികാര സ്ഥാനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ പതുക്കെ പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളെ ഒരു കയ്യകലത്തിനും ഒരു കയ്യകലത്തിനും അപ്പുറത്തേക്ക് ആട്ടിപ്പായിക്കാനുള്ള ഒരു തീരുമാനം ബി ജെ പി എടുത്തിരുന്നു. ആ തീരുമാനത്തെ ഇനിയും അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിക്കാതിരിക്കുന്നത് തെറ്റല്ലേ? അങ്ങനെ വന്നാൽ ഈ പറയുന്ന പോലെ narendramodi പുറത്താകണം. അമിത്ഷാ അമിത്ഷായെ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കാനും കഴിയുമോ എന്നുള്ള കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായി. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇപ്പൊ ബി ജെ പിക്ക് വിരുദ്ധമായ ഏതെങ്കിലും പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ അവിടുത്തെ ഭരണാധികാരികളെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അവരെ പീഡിപ്പിക്കുകയും അവിടുത്തെ സർക്കാരിനെ തന്നെ അസ്ഥിരപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ സംഭവിച്ചത് തന്നെയാണ്.
അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിടുന്നു. ജയിലിലടച്ചതിന് ശേഷം അവിടുത്തെ ഭരണം അസ്ഥിരമായി പോകുന്നു. എന്നിട്ട് അവിടേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്, കേന്ദ്ര ഭരണത്തെ അവിടെ അതിൻ്റെ മേലെ കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ അങ്ങനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ആ സംസ്ഥാനത്തെ കൂടി തങ്ങളുടെ വരുതിയിലേക്ക്, ബി ജെ പിയുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടക്കുന്നതിനെ തടയിടാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ബി ജെ പി സർക്കാർ ഇപ്പോൾ പോകുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് എന്ന് അടിവരയിട്ട് ഈ അരവിന്ദ് കെജ്രിവാൾ പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി കെജ്രിവാൾ പറയുന്നുണ്ട്, ജനാധിപത്യത്തിന് എതിരായ ദിശയിലാണ് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇതിനെ നേരായ ദിശയിലേക്ക് കൊണ്ടുവരാൻ ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്താൻ ആർ എസ് എസിന് കഴിയുമോ? കാര്യം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഏറെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്. കാര്യം രാജ്യത്തെ ജനാധിപത്യം അപ്പാടെ തകർന്ന് തരിപ്പണമാകും. ഇവിടുത്തെ ഉണ്ടായിരുന്ന ഒരു ഫെഡറൽ സംവിധാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യും. കാര്യം ഈ തങ്ങൾക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഒരേ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാനിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ, ഈ രീതിയിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇവിടുത്തെ ഒരു സിസ്റ്റത്തെയും ഇവിടുത്തെ ഒരു സംവിധാനത്തെയും ഇല്ലായ്മ ചെയ്യാനാണ് ബി ജെ പി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശ്രമങ്ങൾക്ക് തടയിടാൻ ആർ എസ് എസ് പോലെയുള്ള ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ള ചോദ്യവും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ ഉയർത്തുന്നുണ്ട്. ഇതെല്ലാം അടങ്ങുന്ന അഞ്ച് ചോദ്യങ്ങളടങ്ങുന്ന ഒരു കത്താണ് മോഹൻ ഭഗവതിന് ആ നൽകിയിട്ടുള്ളത് കെജ്രിവാൾ. കാര്യം മോഹൻ ഭഗവത് നേരത്തെ മണിപ്പൂരിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, മണിപ്പൂരിൽ ബി ജെ പി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള നിലയിൽ പറഞ്ഞിരുന്നു. ആ പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യം മോഹൻ ഭഗവത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കെജ്രിവാൾ ഇപ്പോൾ മോഹൻ ഭഗവതിന് വേണ്ടി അയച്ചിരിക്കുന്ന ഈ കത്ത്, ഈ അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അയച്ചിരിക്കുന്ന ഈ കത്ത് ഏറെ രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.